സോ ഫ്രണ്ട്സ്, ഞാനിപ്പോൾ കുറച്ച് ബോളിലെടുത്തു. നോക്കൂ, നല്ല ടേസ്റ്റി ആയിട്ട് കാണുന്നുണ്ട്. ഇപ്പോൾ ഞാൻ കുറച്ച് കഴിക്കാം, ടേസ്റ്റ് ചെയ്യാം ഞാൻ. സോ നോക്കൂ ഫ്രണ്ട്സ്, നമ്മുടെ മുട്ട എടുത്ത് semiya upma റെഡി ആയിട്ട് നല്ല ടേസ്റ്റ്.
അത് ഇപ്പോൾ നമുക്ക് പെട്ടെന്ന് തടക്ക കൊടുക്കാം. കുറച്ച് semiya upma ഉണ്ടാക്കാം വേഗമായിട്ട്.
നിങ്ങളുടെ ഇഷ്ടമാണ്, ഞാൻ രണ്ട് മുട്ട എടുത്ത് ഉണ്ടാക്കാം semiya upma.
ഉണ്ടാക്കുമ്പോൾ കൂടുതൽ എടുക്കണം. സേമിയ കുറച്ച് ഇതിലിടണം. കഴിക്കാം, ചായ നേരെ ആയിട്ടുണ്ട്. പിന്നെ കാണാം. Tata, bye bye, tata.
Hello friends, welcome back to our channel. എൻ്റെ പേര് പൂജ. ഞാൻ നിങ്ങൾക്കും വീണ്ടും welcome ചെയ്യും എൻ്റെ വ്ളോഗിലേക്ക്. സോ ഇന്ന് ഞാൻ ആ ചായക്കൂടെ കുറച്ച് semiya upma ഉണ്ടാക്കാൻ വിചാരിച്ചു. സോ ഞാൻ നിങ്ങളുടെ കൂടെ ഷെയർ ചെയ്യും ഞാൻ എങ്ങനെ ഉണ്ടാക്കുന്നത്. semiya upma നമുക്ക് ഇന്ന് കുറച്ച് മുട്ട എടുത്ത് ഉണ്ടാക്കാം. നല്ല ഈസി പിന്നെ ടേസ്റ്റി റെസിപ്പിയാണ്, നിങ്ങൾക്ക് ഇഷ്ടമാവും. സോ നിങ്ങളുടെ ഫുൾ വീഡിയോ നോക്കൂ. പിന്നെ നിങ്ങളുടെ ആദ്യമായിട്ട് കാണുമെങ്കിൽ ചാനലിലേക്ക് സബ്സ്ക്രൈബ് ചെയ്യൂ, ബെൽ ഐക്കണിക്ക് പ്രസ് ചെയ്യൂ, ഇങ്ങനത്തെ വീഡിയോസ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. സോ ഇപ്പോൾ നമുക്ക് വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. സോ ഫ്രണ്ട്സ്, ഇവിടെ ഞാൻ കുറച്ച് ഇത് സേമിയ എടുത്തിട്ടുണ്ട്. കുറച്ച് വലിയ സേമിയ ആണ്. പിന്നെ കുറച്ച് രണ്ട് മുട്ട എടുത്തിട്ടുണ്ട്. മുട്ട നിങ്ങളുടെ ഇഷ്ടമാണ്. ഞാൻ രണ്ട് മുട്ട എടുത്ത് ഉണ്ടാക്കാം semiya upma. സോ ഫസ്റ്റ് നമുക്ക് ഇത് എൻ്റെ ഇത് കുറച്ച് വലിയ സേമിയ ഉണ്ട്, അത് കുറച്ച് നമുക്ക് പൊട്ടിച്ചിട്ട് എടുക്കാം. കുറച്ച് ചെറിയ കഷ്ണം ചെയ്യാം നമുക്ക്. അത് നിങ്ങളുടെ ഇഷ്ടമാണ്, നിങ്ങൾക്ക് എത്ര സൈസ് വേണം ഉപ്മാവുടെ അത്രയും നിങ്ങൾക്ക് എടുക്കണം. എനിക്ക് എത്ര മതി. ഇതിപ്പോൾ നമുക്കിങ്ങനെ കുറച്ച് ബോയിൽ ചെയ്തിട്ട് എടുക്കാം. നമ്മുടെ സേമിയ കുറച്ച് നമുക്ക് കുക്ക് ചെയ്തിട്ട് എടുക്കാം. സോ ഫ്രണ്ട്സ്, നമുക്ക് കുറച്ച് സേമിയ നമ്മുടെ കുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു പാത്രത്തിലേക്ക് കുറച്ച് വെള്ളം വെക്കാം. പിന്നെ കുറച്ച് ഇതിൽ നമുക്ക് ഉപ്പ് ഇടണം. ഉപ്പ് കുറച്ച് 1 ടീസ്പൂൺ ഞാൻ എടുത്തിട്ടുണ്ട്. നിങ്ങളുടെ ടേസ്റ്റിന് കുറച്ച് ഇടണം. പിന്നെ കുറച്ച് ഒരു സ്പൂണ് എണ്ണ മതി. ഇപ്പോൾ ഇതിനെ കുറച്ച് നമുക്ക് അടച്ച് വെക്കാം. സോ ഇത് വേഗം ബോയിൽ വരും ഇതിൽ. അതിനുശേഷം നമുക്ക് ഇതിൽ സേമിയ ഇടാം. സോ ഇപ്പോൾ നമ്മുടെ വെള്ളം ബോയിൽ ആവും നേരെ നമുക്ക് കുറച്ച് semiya ഉപ്മാവുക്ക് വേണ്ടിയിട്ട് എന്താ വേണം അത് കുറച്ച് നമുക്ക് നന്നാക്കിയിട്ട് എടുക്കാം, കുറച്ച് കട്ട് ചെയ്തിട്ട് എടുക്കാം. സോ ഫ്രണ്ട്സ്, ഇവിടെ ഞാൻ കുറച്ച് 2 സബോള എടുത്തിട്ടുണ്ട്. 2 സബോള, പിന്നെ കുറച്ച് കറിവേപ്പില, പിന്നെ ഒരു പച്ചമുളക്. എരിവിനെ നിങ്ങളുടെ എടുക്കണം, എനിക്ക് ഒരെണ്ണം മതി. സോ ഇത് നമുക്ക് കുറച്ച് നന്നാക്കിയിട്ട് എടുക്കാം, എത്ര മതി നമുക്ക്. സോ ഫസ്റ്റ് നമുക്ക് കുറച്ച് സബോള നന്നാക്കിയിട്ട് എടുക്കാം. ഞാൻ കുറച്ച് വലിയ സബോള എടുത്തിട്ടുണ്ട്. ഒരെണ്ണം വലിയ ഒരെണ്ണം മീഡിയം സൈസാണ് സബോള.
ഇത് ഒരെണ്ണ സബോലായി ഉണ്ട് നന്നാക്കിയിട്ട്. രണ്ടാമത്തെ നമുക്ക് കുറച്ച് നന്നാക്കിയിട്ട് എടുക്കാം. സോ ഇവിടെ എൻ്റെ സബോല നന്നാക്കിയിട്ടായി. ഇപ്പോൾ ഇതെല്ലാം നമുക്കൊന്ന് കുറച്ച് വാഷ് ചെയ്തിട്ട് എടുക്കാം. അതിനുശേഷം നമുക്ക് കട്ട് ചെയ്യാം. സോ ഇതെല്ലാം കുറച്ച് നമുക്ക് വാഷ് ചെയ്തിട്ട് എടുക്കാം. സബോല, പിന്നെ കുറച്ച് പച്ചമുളക്, പിന്നെ രണ്ട് കറിവേപ്പില തണ്ട് എടുത്തിട്ടുണ്ട് ഞാൻ. ഇപ്പോൾ കട്ട് ചെയ്യാം നമുക്ക്. സോ ഇപ്പോൾ നമുക്ക് സബോല കുറച്ച് ചെറിയ ചെറിയ കഷ്ണം കട്ട് ചെയ്യണം. ഞാൻ ചെറിയ ചെറിയ കഷ്ണം കട്ട് ചെയ്യും. അങ്ങനെ കുറച്ച് നമ്മുടെ ഭുർജി ഉണ്ടാക്കുമ്പോൾ നേരെ നമ്മുടെ സബോല കട്ട് ചെയ്യും അതേപോലെ നമുക്ക് കുറച്ച് കട്ട് ചെയ്യണം നമ്മുടെ സബോല. ഇവിടെ കുറച്ച് കട്ടായി സബോല ഇവിടെ വെക്കാം. പിന്നെ സെയിം അതേപോലെ നമുക്ക് ചെറിയ ചെറിയ കഷ്ണം കട്ട് ചെയ്യണം സബോല. അതേപോലെ സെയിം ഞാൻ ഇത് കൂടി കട്ട് ചെയ്യും. കുറച്ച് ഇതിൻ്റെ വെള്ള ഭാഗം ഉണ്ടെന്ന സബോളയുടെ അത് കുറച്ച് കളഞ്ഞിട്ട് എടുക്കണം. പിന്നെ ചെറിയ ചെറിയ കഷ്ണം കട്ട് ചെയ്യണം.
ഇത് दिख रहा है? സോ സബോള ഫുൾ കട്ടായി ഉണ്ട്. അപ്പോൾ ഇത് പച്ചമുളക് ഉണ്ടെന്ന ഇത് കൂടി നമുക്ക് കുറച്ച് ചെറിയ ചെറിയ കഷ്ണം കട്ട് ചെയ്യണം. അങ്ങനെ ഞാൻ ഒരെണ്ണം വലിയ പച്ചമുളക് എടുത്തിട്ടുണ്ട്. അത് നിങ്ങളുടെ ഇഷ്ടമാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ 2 3 എത്ര വേണം അത് എടുക്കണം നിങ്ങളുടെ ടേസ്റ്റിന്. സോ പച്ചമുളക് കൂടി നമുക്ക് അങ്ങനെ കട്ട് ചെയ്യണം. ഇവിടെ സൈഡിൽ വെക്കാം പച്ചമുളക്. പിന്നെ കുറച്ച് കറിവേപ്പില ഇത് കൂടി നമുക്ക് അങ്ങനെ ചെയ്തിട്ട് ഇവിടെ വെക്കാം. പിന്നെ എൻ്റെ വെള്ളം ബോയിൽ ആയിട്ടുണ്ട്, എനിക്ക് സൗണ്ട് കേട്ടിട്ടുണ്ട്, അവിടെ പോവാം. സോ നോക്കൂ ഫ്രണ്ട്സ്, നൈസ് കുറച്ച് നമ്മുടെ വെള്ളം ചൂടായിട്ടുണ്ട്. ഇതിൽ നമുക്കൊന്ന് ഇത് സേമിയ ഇടണം. പിന്നെ കുറച്ച് 3-4 മിനിറ്റ് എടുക്കും. കുറച്ച് നമുക്കത് നോക്കണം, പെട്ടെന്ന് നമ്മുടെ സേമിയ ബോയിൽ ആവും. ഹൈ ഫ്ലെയിമിൽ ഞാൻ വെച്ചിട്ടുണ്ട്. സോ ഫ്രണ്ട്സ്, കുറച്ച് മിനിറ്റ് ആയിട്ടുണ്ട്, ഇത് കുറച്ച് കുക്കായിട്ടുണ്ട്. പിന്നെ ഞാൻ അങ്ങനെ കുറച്ച് ടേസ്റ്റ് ചെയ്തിട്ട് നോക്കി, ഇത് കുക്കായിട്ടുണ്ട്. അങ്ങനെ നമുക്ക് കുറച്ച് നോക്കണം, ചൂടാണ്. അങ്ങനെ കുറച്ച് എടുക്കണം, കുറച്ച് കഴിച്ചിട്ട് നോക്കണം. സോഫ്റ്റ് ഉണ്ട്, മീൻസ് ആയിട്ടുണ്ട്. ഇത് നമുക്ക് ഗ്യാസ് ഓഫ് ആക്കാം. പിന്നെ ഞാൻ കുറച്ച് ഇവിടെ അരിപ്പ പാത്രം ഒരു വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമുക്കെന്നാ ഇത് വെള്ളം കലഞ്ഞിട്ട് എടുക്കണം കുറച്ച്. ഇത് എടുക്കാം ഇവിടുന്ന്. കുറച്ച് ചൂടാണ്. ഇപ്പോൾ ഇതിൽ നമുക്കെന്നാ കുറച്ച് സാദാ വെള്ളം ഇടണം പെട്ടെന്ന്. അങ്ങനെ ചെയ്യാം.
പിന്നെ കുറച്ച് എണ്ണ, കുറച്ച് ഹാഫ് ടീസ്പൂൺ കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് മിക്സ് ചെയ്യണം. നിങ്ങൾക്ക് വേണമെങ്കിൽ കയ്യിൽ യൂസ് ചെയ്യാം. കുറച്ച് നല്ല ചൂടാണ്, അത് വേണ്ടിയിട്ടാ. പിന്നെ അങ്ങനെ നമുക്ക് വെക്കാം. സോ ഇതിന് കുറച്ച് ചൂട് വെള്ളം ഞാൻ വെച്ചിട്ട് മീൻസ് ആയിണ്ടായിരുന്നു, അത് കുറച്ച് ഞാൻ കളഞ്ഞിട്ട് പിന്നെ അങ്ങനെ വെക്കാം. അല്ലെങ്കിൽ സ്റ്റീം വരുമ്പോൾ ഇത് കൂടുതൽ കുക്കാവും, പിന്നെ കുറച്ച് സ്റ്റിക്കി ആവും. അത് വേണ്ടിയിട്ടാ അത് കുറച്ച് കളഞ്ഞിട്ട് അങ്ങനെ വെക്കണം. സോ ഫ്രണ്ട്സ്, ഇപ്പോൾ നമ്മുടെ കുറച്ച് സേമിയ അങ്ങനെ വെച്ചുന അത് ഇപ്പോൾ നമുക്ക് പെട്ടെന്ന് തടക്ക കൊടുക്കാം. കുറച്ച് semiya upma ഉണ്ടാക്കാം വേഗമായിട്ട്. സോ ഒരു പാൻ വെച്ചു ഞാൻ, പിന്നെ ഗ്യാസ് കത്തിച്ചു. ഇപ്പോൾ ഇതിലേക്ക് നമുക്ക് കുറച്ച് എണ്ണ ഒഴിക്കാം. കുറച്ച് 2 സ്പൂണ് മതി, കുറച്ച് എണ്ണനെ മതിയാണ് ഇത് നമ്മുടെ സ്നാക്സിക്ക് മതി. ഇപ്പോൾ ഇത് കുറച്ച് എണ്ണ നമ്മുടെ ചൂടാവണം. സോ ഫ്രണ്ട്സ്, നമ്മുടെ എണ്ണ നൈസായിട്ട് കുറച്ച് ചൂടായിട്ടുണ്ട്. ഇതിലിപ്പോൾ നമുക്ക് ഇത് പച്ചമുളക് കരിവേപ്പില ഇതിലിടണം. പിന്നെ സബോള കൂടി ഇടണം. എല്ലാം ഇതിലിടണം നമുക്ക്, സബോള, പച്ചമുളക്, കരിവേപ്പില. പിന്നെ ഇപ്പോൾ നമ്മുടെ സബോള ഉണ്ടെന്ന് അത് കുറച്ച് സ്ലൈറ്റ് ബ്രൗൺ ആയിട്ട് നമുക്ക് കുറച്ച് ഫ്രൈ ചെയ്തിട്ട് എടുക്കാം. കുറച്ച് സ്ലൈറ്റ് ബ്രൗൺ ആയാൽ മതി. കുറച്ച് ഉപ്പ് ഇടാം ഈ സമയത്ത്. ഉപ്പ് നമ്മുടെ semiya upma സെമിയാൽ ഇടുന്നുണ്ട്. സോ അത് നോക്കിയിട്ട് കുറച്ച് ഇതിലിടണം, മതി. നൈസായിട്ട് കുറച്ച് ഫ്രൈ ചെയ്യാം, സ്ലൈറ്റ് ബ്രൗൺ. സോ ഫ്രണ്ട്സ് നോക്കൂ, ഇപ്പോൾ ഇത് നമ്മുടെ സബോള കുറച്ച് സ്ലൈറ്റ് ഫ്രൈ ആയിട്ടുണ്ട്, സ്ലൈറ്റ് കുറച്ച് ബ്രൗൺ കൂടിയായി. ഇപ്പോൾ നമുക്കത് ഇവിടെ സൈഡിൽ ഇവിടെ ഞാൻ ഒരു പാത്രം എടുത്തിട്ടുണ്ട്, ബോൾ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്കത് കുറച്ച് മുട്ട ഉടച്ചിട്ട് എടുക്കാം. ഞാൻ 2 മുട്ട ഇടുന്നുണ്ട്. നിങ്ങളുടെ ചിലപ്പോൾ കൂടുതൽ ക്വാണ്ടിറ്റി ഉണ്ടാക്കുമ്പോൾ കൂടുതൽ എടുക്കണം. സോ ഇത് മുട്ട കുറച്ച് നൈസായിട്ട് നമുക്ക് അങ്ങനെ വിസ്ക് ചെയ്യണം. സോ മുട്ട ഇവിടെ ഞാൻ നൈസായിട്ട് കുറച്ച് ഉടച്ചിട്ട് എടുത്തു. പിന്നെ ഇവിടെ നമ്മുടെ സബോള ഇത് നൈസ് കുറച്ച് സെറ്റായിട്ടുണ്ട്. ഇതിൽ നമുക്കൊന്ന് കുറച്ച് മഞ്ഞൾപ്പൊടി ഇടാം.
കുറച്ച് പേര് മാത്രം നമുക്ക് കുറച്ച് ഇതിലിടണം, ഒരു പിഞ്ച്. പിന്നെ കുറച്ച് അലക്കി കൊടുക്കാം അങ്ങനെ. അത് നിങ്ങളുടെ ഇഷ്ടമാണ്. നിങ്ങൾക്ക് ചിലപ്പോൾ യെല്ലോ കളർ വേണമെങ്കിൽ മഞ്ഞൾപ്പൊടി ഇടണം, അല്ലെങ്കിൽ ഇടുന്നില്ലെങ്കിൽ കുഴപ്പമില്ല. കുറച്ച് അങ്ങനെ ഒരു മിനിറ്റ് മിക്സ് ചെയ്യാം ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട്. അത് കുറച്ച് പച്ച ടേസ്റ്റ് പോവാൻ വേണ്ടിയിട്ടാ നമ്മുടെ മഞ്ഞൾപ്പൊടിയുടെ. മതി. ഫ്ലെയിം സ്ലോ ആക്കി ഞാൻ. ഇപ്പോൾ ഇതിൽ നമുക്കത് ഇത് നമ്മുടെ ഉണ്ടേനാ മുട്ട നമ്മൾ ഉടച്ചിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു, അത് കുറച്ച് നമുക്ക് അങ്ങനെ ഇടണം. പിന്നെ കുറച്ച് ഹൈ ഫ്ലെയിം വെച്ചു ഞാനിപ്പോ. കുറച്ച് നമുക്ക് കുക്ക് ചെയ്യണം അങ്ങനെ. നമ്മുടെ ഭുർജി ഉണ്ടാക്കുന്നില്ലേ അതുപോലെ നമുക്ക് ഇത് കുറച്ച് ഇപ്പൊ മുട്ട നമ്മൾ കുക്ക് ചെയ്യണം അങ്ങനെ. ലാസ്റ്റ് മേ സോ ഇത് കുറച്ച് കുക്കായിട്ട് ഇപ്പോൾ ഈ സമയത്ത് തന്നെ നമുക്ക് കുറച്ച് ഇതില് ഇത് സേമിയ വെച്ചിട്ടുണ്ടായിരുന്നു നിങ്ങൾ, അത് സേമിയ കുറച്ച് ഇതിലിടണം. സേമിയ കൂടി ഇതിലെടുത്തു ഞാൻ. നൈസായിട്ട് കുറച്ച് ഇളക്കി കൊടുക്കാം. ഫ്ലെയിം ഞാനിപ്പോ സ്ലോയിലാക്കി. പിന്നെ ഇപ്പോൾ ഇതിൽ കുറച്ച് എരിവുക്ക് വേണ്ടിയിട്ടാ നമുക്ക് കുറച്ച് കുരുമുളക് പൊടി ഇടാം. അത് നിങ്ങളുടെ ഇഷ്ടത്തിന് ഇടാം. കുറെ പേർക്ക് കുറച്ച് കൂടുതൽ കുരുമുളക് പൊടി ഇഷ്ടമാണ്, സോ കുറച്ച് കൂടുതൽ ഇടാം. ഇത്ര മതി. കുറച്ച് കൂടുതലാണ് ഞാൻ ഇട്ടിട്ടുണ്ട്. പിന്നെ നൈസായിട്ട് മിക്സ് ചെയ്യണം അങ്ങനെ. സോ നൈസായിട്ട് ഞാനിപ്പോൾ നോക്കൂ ഫ്രണ്ട്സ് മിക്സ് ചെയ്യാന് നല്ല ടേസ്റ്റി ആയിട്ട് കാണുന്നുണ്ട്. മതി, ഇപ്പോൾ ഗ്യാസ് ഓഫ് ആക്കാം. പിന്നെ കുറച്ച് ഈ സമയത്ത് നിങ്ങൾക്ക് വേണമെങ്കിൽ കുറച്ച് അങ്ങനെ ഉപ്പ് നോക്കണം. ഉപ്പ് കുഴപ്പമില്ലെങ്കിൽ കുഴപ്പമില്ല, അല്ലെങ്കിൽ ഇടണം കുറച്ച്. മതി, ശരിയായിട്ടുണ്ട്. നമുക്ക് ഗ്യാസ് ഓഫ് ആക്കാം. സോ നോക്കൂ ഫ്രണ്ട്സ്, നമ്മുടെ മുട്ട എടുത്ത് semiya upma റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റ് ആയിട്ടുണ്ട്. ഇതുപോലെ നിങ്ങളുടെ ട്രൈ ചെയ്യും, നിങ്ങൾക്ക് ഇഷ്ടമാവും.
സോ നോക്കൂ ഫ്രണ്ട്സ്, നമ്മുടെ മുട്ട എടുത്ത് semiya upma റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റി ആയിട്ട് കാണുന്നുണ്ട്. ഇതുപോലെ നിങ്ങൾ ട്രൈ ചെയ്യും, നിങ്ങൾക്ക് ഇഷ്ടം. നമുക്ക് കുറച്ച് സെർവ് ചെയ്യാം ബൗളിലേക്ക്. കുറച്ച് നമുക്ക് സെർവ് ചെയ്യാം. നല്ല ചൂട് ചൂട് കഴിക്കുമ്പോൾ ഇഷ്ടമാണ് എനിക്ക്. പക്ഷേ നമുക്ക് കഴിക്കാം, കുഴപ്പമില്ല, നല്ല ടേസ്റ്റ് ഉണ്ട്. വേണം. സോ നോക്കൂ ഫ്രണ്ട്സ്, നമ്മുടെ semiya upma റെഡി ആയിട്ടുണ്ട്. മുട്ട എടുത്ത് നല്ല ടേസ്റ്റ് ആയിട്ടുണ്ട്. ഞാൻ കുരുമുളക് പൊടി എടുത്തു. കുരുമുളകിനെ കുറച്ച് കൂടി ടേസ്റ്റ് വരും, അത് വേണ്ടിട്ടാ. സോ ട്രൈ ചെയ്യൂ നിങ്ങൾ. വീഡിയോ.
സോ ഫ്രണ്ട്സ്, ഞാനിപ്പോൾ കുറച്ച് ബോളിൽ എടുത്തു. നോക്കൂ, നല്ല ടേസ്റ്റി ആയിട്ട് കാണുന്നുണ്ട്. ഇപ്പോൾ ഞാൻ കുറച്ച് കഴിക്കാം, ടേസ്റ്റ് ചെയ്യാം ഞാൻ.
സോ ഫ്രണ്ട്സ്, ഇപ്പോൾ ഞാൻ കുറച്ച് കഴിക്കാം. semiya upma എന്റെ ഫേവറേറ്റ് ഉപ്മാവ് ആണ് ഫ്രണ്ട്സ്. പിന്നെ ഞാൻ കുറച്ച് ഇന്ന് മുട്ട എടുത്തുണ്ടാക്കി. എനിക്ക് ആക്ച്വലി അമ്മ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമുക്ക് കുറച്ച് ഒരു ദിവസം മുട്ട ഉണ്ടാക്കിയിട്ട് നോക്കാം. സോ ഞാൻ മുട്ട ബുർജി അങ്ങനെ കുരുമുളക് എടുത്ത് കുറച്ച് ഉണ്ടാക്കുന്നുണ്ട്, അങ്ങനെ സെയിം ഞാൻ ഇപ്പോൾ ഉണ്ടാക്കുന്ന അതേപോലെ. സോ ഞാൻ വിചാരിച്ചു നമുക്ക് മീൻസ് നമ്മുടെ അമ്മ നമുക്ക് അങ്ങനെ ഒരു ഒപ്പീനിയൻ കൊടുത്തു, അമ്മ നമുക്ക് കുറച്ച് സേമിയ എടുത്ത് നോക്കാം. സോ ഞാനിത് ഉണ്ടാക്കി, നല്ല ടേസ്റ്റ് ആയിട്ടുണ്ട്, ടേസ്റ്റ് ആയി ഉണ്ടാവും, ഉണ്ട്, ടേസ്റ്റ് ചെയ്യാം. ടേസ്റ്റി ആയിട്ടുണ്ട് അമ്മ, ടേസ്റ്റി ആയിട്ട്. സോ ഇതുപോലെ നിങ്ങൾ ട്രൈ ചെയ്യൂ, നിങ്ങൾക്ക് ഇഷ്ടമാവും. പിന്നെ അങ്ങനെ കുറച്ച് ഐഡിയാസ് നിങ്ങൾക്ക് വരുമ്പോൾ നിങ്ങൾ കമന്റ് ചെയ്യൂ. ഞാൻ കുറച്ച് ട്രൈ നമുക്ക് ഉണ്ടാക്കിയിട്ട് നോക്കാം. അമ്മ കുറച്ച് ട്രൈ ചെയ്യാം. നല്ലതായിട്ടുണ്ടെങ്കിൽ കുഴപ്പമില്ല, അല്ലെങ്കിൽ നമുക്ക് എക്സ്പീരിയൻസ് കിട്ടും എന്നാ അമ്മ. സോ നല്ല ടേസ്റ്റ് ആയിട്ടുണ്ട്, നിങ്ങൾ ട്രൈ ചെയ്യൂ. ഇപ്പോൾ സജിൽ സന്നിലേക്ക് കുറച്ച് നേരെയാണ് വരുമ്പോൾ, സോ അവർക്ക് വേണ്ടിയിട്ട് അങ്ങനെ നമ്മൾ വെക്കും. ഞാൻ കുറച്ച് കഴിക്കാം, ചായ നേരെ ആയിട്ടുണ്ട്. നോക്കൂ ഫ്രണ്ട്സ്, നല്ല ടേസ്റ്റി ആണ്. പിന്നെ ഫ്രണ്ട്സ്, നമ്മുടെ കുട്ടീസ്ക്ക് നോക്കൂ, കുട്ടീസ് കൂടി നമ്മുടെ കൂടെ കഴിച്ചു semiya upma.
എന്താടി എങ്ങനെയായിണ്ട്? അവൻ കുറച്ച് മുട്ടയുടെ മണം വന്നിട്ട് വന്നിട്ടുണ്ടായിരുന്നു. നാ കുട്ടീസ് എങ്ങനെയായിണ്ടായിരുന്നു പറയ്. <laughs> ആ
നമ്മുടെ കുട്ടീസ്ക്ക് ഇഷ്ടായി semiya upma, കുറച്ച് കഴിച്ചു അവൻ.
പിന്നെ ഫ്രണ്ട്സ്, ഞാനിപ്പോൾ കുറച്ച് പുറത്ത് വന്നു. ഞാൻ ഇപ്പോൾ കഴിച്ചു ഞാൻ കുറച്ച്. സോ കുറച്ച് ഞാൻ ഇപ്പോൾ പുറത്ത് കുറച്ച് വന്നു. കുറച്ച് കാറ്റ്, നല്ല കാറ്റുണ്ട്. കുറച്ച് ചൂടാണ് കൂടുതൽ. പക്ഷേ പുറത്ത് വരുമ്പോൾ കുറച്ച് നമ്മുടെ ഉള്ളിൽ, വീട്ടിലെ ഉള്ളിൽ കമ്പയർ ചെയ്യുമ്പോൾ പുറത്ത് കുറച്ച് നല്ലതാണ്, നല്ല കാറ്റുണ്ട് കുറച്ച്. പിന്നെ കുറച്ച് 2-3 ദിവസമായി ഇപ്പോൾ മര കൂടി വേദനുണ്ടായിരുന്നു കുറച്ച്. ഒരു ദിവസം മാത്രം മര കുറച്ച് വേദി മീൻസ് രാത്രിക്ക് ഉണ്ടായിരുന്നു. പിന്നെ അങ്ങനെ ചൂട്. <laughs> നിങ്ങളുടെ ഇവിടെ എങ്ങനെയാണ് ക്ലൈമറ്റ്? നിങ്ങൾ കമൻറ്റ് ചെയ്യൂ ഫ്രണ്ട്സ്. പിന്നെ ഞാൻ ഇന്നെ കുറച്ച് semiya upma ഉണ്ടാക്കി മുട്ട എടുത്ത്. ഇതിന് മുന്നേ ഞാൻ നിങ്ങളുടെ കൂടെ semiya upma ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അത് ഞാൻ അത് കൂടുതൽ ഉണ്ടാക്കണേ, അത് ഞാൻ അത് ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു അത് റെസിപ്പി. പിന്നെ ഞാൻ ഇതിന് മുന്നേ നിങ്ങളുടെ കൂടെ കുറച്ച് പോഹ ഉപ്മാവും, പോഹ മീൻസ് അവലാണ്. നമ്മുടെ ഹിന്ദിയിലേക്ക് നമ്മുടെ പോഹ പറയും. <laughs> സോ തന്നെ ഞാൻ പോഹ പറഞ്ഞു. അവൽ ഉപ്മാവും മിക്സർ കൂടി ഞാൻ നിങ്ങളുടെ കൂടെ ഷെയർ ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ അത് പോയിട്ട് നോക്കൂ. ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിലേക്ക് വീഡിയോ ലിങ്ക് ഇടാം. പിന്നെ അങ്ങനത്തെ കുറച്ച് tea time snacks ഞാൻ കുറച്ച് നിങ്ങളുടെ കൂടെ ഷെയർ ചെയ്തിട്ടുണ്ട്. വേണമെങ്കിൽ അത് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിലേക്ക് വീഡിയോ ലിങ്ക് ഇടാം, പ്ലേലിസ്റ്റ്, അത് നിങ്ങൾ നോക്കൂ. പിന്നെ എങ്ങനെയുണ്ട് എനിക്ക് കമൻറ്റ് ചെയ്യൂ. എനിക്ക് കമൻറ്റ് റീഡ് ചെയ്യാൻ കുറച്ച് ഇഷ്ടമാണ് ഫ്രണ്ട്സ്. അത് വേണ്ടിയിട്ട് ഞാൻ പറയുന്നത്, കുറച്ച് കമൻറ്റ് ചെയ്യൂ. സോ ഫ്രണ്ട്സ്, ഇപ്പോൾ ഞാൻ ഇവിടെ ഇരിക്കുകയാണ്, അമ്മ അവിടെ ഇരിക്കുകയാണ്. അമ്മ ഹായ്. <laughs> പിന്നെ ഞാനിപ്പോൾ അവിടെ കണ്ടു നമ്മുടെ നാല് മുനിപ്പൂ ഞാൻ നിങ്ങൾക്ക് കാണ മീൻസ് കാണിക്കണേന. അത് കുറച്ച് ഇന്ന് വന്നിട്ടില്ല, ഒരു മീൻസ് ഇല്ല. ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. നാല് മുനിപ്പൂ വന്നിട്ടില്ല. പിന്നെ ഇവിടെ ഇതിനൊക്കെ നോക്കൂ ഫ്രണ്ട്സ്, കുട്ടീസ്ക്ക് എൻ്റെ കൂടെ ഞാനിപ്പോ ഇവിടെ ഇരിക്കണ്ടായിരുന്നു, അവൻ കൂടി വന്നു ഇരിക്കി. എന്താ എന്താ ഇവിടെ നോക്കൂ ഫ്രണ്ട്സ്, നാല് മുനിപ്പൂ ഇന്നെ വിരിഞ്ഞിട്ടില്ല, വിരിഞ്ഞിട്ടില്ല. ആ ആ വീരിഞ്ഞിട്ടില്ല. ആ ആഹാ, ഞാൻ കുറച്ച് അത് റോങ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. സോ ഞാൻ എനിക്ക് അമ്മ കുറച്ച് കറക്റ്റ് ചെയ്തു. ഒന്ന് നാല് മണി പൂ വരുന്നിട്ടില്ല. ശരിക്ക് ശരിയായിനാ? ആ, ശരിയായി ശരിയായി. പിന്നെ നോക്കൂ ഇവൻ എന്താ, follow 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 me. പിന്നെ ഇത് എൻ്റെ ഫേവറേറ്റ് പൂ. എനിക്ക് ഇത് പൂ ഇഷ്ടമാണ്. നോക്കൂ ഫ്രണ്ട്സ്, നല്ല പൂ, ഓറഞ്ച് ഓറഞ്ച് പൂ. ഇവിടെ നോക്കൂ ഫ്രണ്ട്സ്, നമ്മുടെ കുട്ടീസ് അതിൻ്റെ ഉള്ളിൽ പോയിണ്ടായിരുന്നു, ഇപ്പൊ പുറത്ത് വന്നു. എന്താ എന്താ എന്താ?
പിന്നെ ഫ്രണ്ട്സ് നോക്കൂ, ചക്കയുടെ സീസൺ തുടങ്ങി. ഞാൻ ചക്ക ഉപ്പേരി ഇന്നലെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു, ഇവിടുത്തെ സ്റ്റൈൽ, നമ്മുടെ കേരള സ്റ്റൈൽ. പിന്നെ ഞാൻ നോർത്ത് ഇന്ത്യൻ സ്റ്റൈൽ കൂടി നിങ്ങളുടെ കൂടെ ഷെയർ ചെയ്തിട്ടുണ്ട്. നമ്മുടെ നോർത്ത് ഇന്ത്യനിലേക്ക് നമ്മൾ ചക്ക ഗ്രേവി അങ്ങനെ ഉണ്ടാക്കുന്നത്, അത് നിങ്ങൾക്ക് വേണമെങ്കിൽ നോക്കൂ ഫ്രണ്ട്സ്. പിന്നെ കുറച്ച് ചക്ക കട്ട്ലറ്റ് ഷെയർ ചെയ്തിട്ടുണ്ട് ഞാൻ. പിന്നെ ചക്കയുടെ ഞാൻ ബജ്ജി കൂടി നമുക്ക് ഉണ്ടാക്കിയിട്ട് നോക്കാം. അത് കൂടി നമുക്ക് ഓരോ ദിവസം ഉണ്ടാക്കാം. പിന്നെ ഞാൻ ഷെയർ ചെയ്യും നിങ്ങൾക്ക് കൂടി. ബജ്ജി കട്ട്ലറ്റ് ഉണ്ടാക്കുന്നുണ്ടായിരുന്നു. കട്ട്ലറ്റ് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, എനിക്ക് അത് ഇഷ്ടമുണ്ടായിരുന്നു. സോ അത് കഴിക്കണം. ഇപ്പോൾ ചക്കയുടെ സീസൺ ആണ്, ചക്കയുടെ വെറൈറ്റി വെറൈറ്റി കുറച്ച് കഴിക്കണം. ചക്ക പുലാവ്, ചക്ക ബജ്ജി, ചക്ക കട്ട്ലറ്റ്, ചക്ക ഉപ്പേരി, മസാല ഗ്രേവി കുറച്ച് കഴിക്കണം. പിന്നെ ഫ്രണ്ട്സ്, ഞാനിപ്പോൾ അത് semiya upma ഉണ്ടാക്കിന. ഞാനതിനെ കുറച്ച് ഫോട്ടോ എടുത്തിന് എൻ്റെ ഹസ്ബൻഡ് സജിലേക്ക് സെൻഡ് ചെയ്തു. സോ സജിൽ പറഞ്ഞു എന്താ നൂഡിൽസ് ഉണ്ടാക്കണ്ടേന്ന്. സോ ഞാനൊന്നും പറഞ്ഞിട്ടില്ല. മീൻസ് സജിൽ പറഞ്ഞപ്പോൾ കഴിച്ചിട്ട് അവൻ എന്താ പറയണം നമുക്ക് നോക്കാം. <laughs> അതെ, സോ അങ്ങനെ ഞാൻ കുറച്ച് അങ്ങനെ ഉണ്ടാക്കി semiya upma. പിന്നെ ഇപ്പോൾ ഞാൻ നിങ്ങളുടെ കൂടി ചവ്വരി ഉണ്ടേന, അതിൻ്റെ ഉപ്മാവ് കൂടി ഷെയർ ചെയ്തിട്ടുണ്ട്. അത് പോയിട്ട് നിങ്ങൾ വേണമെങ്കിൽ നോക്കൂ. അത് കൂടി അങ്ങനെ ടേസ്റ്റിയാണ്. പിന്നെ ഉപ്മാവ് എന്താ പറയുമ്പോൾ നമുക്ക് അങ്ങനെ ചായക്കൂടെ അല്ലെങ്കിൽ ബ്രേക്ക്ഫാസ്റ്റിലേക്ക് അത് ഉണ്ടാക്കാമെന്ന് കുറച്ച് ഈസിയാണ്, വേഗമാവും. നമ്മൾ വേഗം പണി മീൻസ് ആവും. ചിലപ്പോൾ തിരക്കുണ്ടെങ്കിൽ ഞാൻ ഉപ്മാവ് ഉണ്ടാക്കണം. മീൻസ് കൂടുതൽ ഞാൻ റവ ഉപ്മാവ് ഉണ്ടാക്കുന്നത് ബ്രേക്ക്ഫാസ്റ്റിലേക്ക്. പക്ഷേ അങ്ങനെ സ്നാക്സ് മാത്രം ഏതാ ഉണ്ടെങ്കിൽ വീട്ടിൽ അത് നമുക്ക് കുറച്ച് ഉപ്മാവ് ഉണ്ടാക്കാം, ഈസിയാണ്. ചപ്പാത്തി, അവൽ, പിന്നെ ചവ്വരി, പിന്നെ എന്താ റവ ഉപ്മാവ്, അത് നിങ്ങൾക്ക് വേണമെങ്കിൽ ഈസി ഈസി ആയിട്ട് ഉണ്ടാക്കാം. പിന്നെ മാഗി ഉണ്ടേനാ, മാഗി കൂടി നിങ്ങൾക്ക് വേണമെങ്കിൽ അത് നമ്മൾ അങ്ങനെ അതായത് മസാല എടുത്ത് ഉണ്ടാക്കുന്നത് മാഗി. പക്ഷേ നിങ്ങൾക്ക് വേണമെങ്കിൽ അങ്ങനെ കുറച്ച് ട്രൈ ചെയ്യൂ, അത് കൂടി ടേസ്റ്റ് ആവും. പിന്നെ അതിനെ ഞാനിപ്പോൾ ബ്ലാക്ക് പെപ്പർ എടുത്തു, അത് കൂടി നിങ്ങൾക്ക് വേണമെങ്കിൽ മാഗി മസാല കുറച്ച് ഇടണം. സോ അത് കൂടി ഒരു വെറൈറ്റി വെറൈറ്റി ആയിട്ട് നമുക്ക് കഴിക്കാം. കുറച്ച് അങ്ങനെ വ്യത്യാസം വ്യത്യാസമായിട്ട് കുറച്ച് ഉണ്ടാക്കാം. അല്ലെങ്കിൽ ഓരോ ഓരോ ഉണ്ടാക്കുമ്പോൾ നമുക്കിന്ന് കുറച്ച് ബോർ ആയി ഉണ്ടാവും. സോ അത് വേണ്ടിയിട്ടാണ് കുറച്ച് അങ്ങനെ ട്രൈ ചെയ്യണം. സോ അങ്ങനെ ഇന്നത്തെ പലഹാരമായി semiya upma കുറച്ച് മുട്ട എടുത്ത്. ശരി, സോ ഞാനിപ്പോൾ വീഡിയോ എൻഡ് ചെയ്യാം. നമുക്ക് പിന്നെ കാണാം. ഞാൻ പിന്നെ നിങ്ങൾക്കൂടെ വീണ്ടും ഒരു റെസിപ്പി പിന്നെ ഒരു ദിവസം ഷെയർ ചെയ്യും. സോ നിങ്ങളെ ചാനൽക്ക് സബ്സ്ക്രൈബ് ചെയ്യൂ. ചിലപ്പോൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ പിന്നെ ബെല്ലൈക്കണിക്ക് പ്രസ് ചെയ്യൂ, ഇങ്ങനത്തെ വീഡിയോസ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. പിന്നെ ഇത് വീഡിയോ ഇഷ്ടമെങ്കിൽ വീഡിയോക്ക് ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ ചാനൽ. നമുക്ക് പിന്നെ കാണാം. Tata, bye bye, tata. ഇല്ല, മീൻസ് വരുമ്പോൾ കഴിക്കുമ്പോൾ എനിക്ക് അറിയുണ്ടാവും, അരിയണം അരിയ മീൻസ് മനസ്സിലായി മനസ്സിലായി. Hello friends, welcome back to our channel. എൻ്റെ പേര് പൂജ. ഇന്ന് നമുക്ക് വീഡിയോ സോ ഇപ്പോൾ സെമിയ ബോയ്.